പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സാക്ഷ്യം വഹിക്കുക എന്നുള്ളതായിരുന്നു യേശുവിന്റെ ഈ ലോകത്തിലെ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 30-ാം വചനത്തിൽ നമ്മൾ കാണുന്നതാണ്. യേശു പറഞ്ഞു, ഞാനും പിതാവും ഒന്നാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 44-ാം തിരുവചനത്തിൽ യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, അത് മതി എന്ന് ഫിലിപ്പോസ് പറഞ്ഞപ്പോൾ യേശു ഫിലിപ്പോസിന് പറഞ്ഞു, ഫിലിപ്പോസെ, ഇത്രയും നാള് നീ എന്റെ കൂടെ ആയിരുന്നിട്ടും നീ പിതാവിനെ മനസ്സിലാക്കിയില്ലേ? യേശു പറഞ്ഞത് ഇങ്ങനെയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. പിതാവായ ദൈവത്തെ യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു യേശുവിന്റെ ദൗത്യത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. യേശുവിന്റെ പ്രബോധനത്തിൽ രണ്ടാമത്തെ കാര്യം, യേശു സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചതിലെ പ്രധാനപ്പെട്ട സമയം മുഴുവനും അവിടുന്ന് ചെലവഴിച്ചത്. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു യേശു ജനങ്ങൾക്ക് നൽകിയ, ജനത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം. യേശു ഈ സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങളെ ഉപമകളിലൂടെയാണ് മനസ്സിലാക്കി കൊടുത്തത്. നമ്മൾ സുവിശേഷം പരിശോധിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം മുഴുവനും സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകളാണ്. അവിടെ നമ്മൾ വായിക്കുമ്പോൾ ഏതാണ്ട് 7ഓളം ഉപമകള്. ഈ ഉപമകൾ മുഴുവനും സ്വർഗരാജ്യത്തിന്റെ രഹസ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈശോയുടെ പ്രധാനപ്പെട്ട ദൗത്യം, ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ച ഒരു വ്യക്തി പോലും നശിച്ചു പോകരുത്.
അവരെല്ലാവരും സ്വർഗത്തിൽ പോകണം. അവരെല്ലാവരും സ്വർഗീയമായ മാഹാത്മ്യം, സ്വർഗത്തിന്റെ മഹത്വം അത് ഈ ഭൂമിയിൽ അനുഭവിക്കാൻ തക്ക വിധത്തിൽ അവരുടെ ചിന്തകളും മനോഭാവവും പ്രവൃത്തിയും എല്ലാം ഓരോ ദിവസവും ക്രമീകരിക്കണം എന്നുള്ളതായിരുന്നു ഈശോയുടെ പ്രധാനപ്പെട്ട ആഗ്രഹവും യേശുവിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിൽ വരുമ്പോൾ അതിലെ സ്വർഗരാജ്യത്തിന്റെ രഹസ്യത്തിൽ ഈശോ പ്രധാനമായിട്ടും അവിടെ പറയുന്നത് വിതക്കാരന്റെ ഉപമയെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയും അതുപോലെ 18 മുതൽ 23 വരെയുള്ള വചനങ്ങളിൽ ആദ്യം വിതക്കാരന്റെ ഉപമ, അതിനുശേഷം ആ ഉപമയുടെ വ്യാഖ്യാനം. യേശുക്രിസ്തുവിന്റെ വചനത്തെ സ്വീകരിച്ചാൽ മാത്രം പോരാ, സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ആ വചനത്തെ ഉള്ളിൽ ഉൾക്കൊണ്ട് ആ വചനത്തിന്റെ ഫലം അനുദിന ജീവിതത്തിൽ പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി മാറണം. ഈ ഫലത്തെ അനുദിന ജീവിതത്തിൽ പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി മാറുമ്പോഴാണ് അവൻ ഈ ഭൂമിയിൽ തന്നെ ദൈവരാജ്യ അനുഭവത്തിൽ, സ്വർഗരാജ്യ അനുഭവത്തിൽ അവന് ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത് എന്ന ബോധ്യം തന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് യേശു പ്രധാനമായിട്ടും ശ്രദ്ധിച്ചത്. Praise the Lord, praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ഉപമയിൽ കാണുകയാണ്, വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു. 4 വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വിത്ത് വീണു എന്നാണ് വചനം പറയുന്നത്. ഈ വിത്ത് എന്നുള്ളത് ദൈവത്തിന്റെ വചനമാണ്. വിത്ത് വിതക്കാരൻ വിതച്ചപ്പോൾ ഒന്നാമത് പോയി വീണത് വഴിയരികിലാണ്. വഴിയരികിൽ വീണ വിത്തുകൾക്കൊന്നും ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം വഴിയരികിൽ വീണ വിത്ത് പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയി എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വചനം വായിക്കുന്നു, കേൾക്കുന്നു. പക്ഷേ വായിക്കുന്നതോ കേൾക്കുന്നതോ ഒന്നും ആ വായിക്കുന്ന കേൾക്കുന്ന മനുഷ്യനിൽ ഫലം പുറപ്പെടുവിക്കുന്നില്ല. ദുഷ്ടൻ വന്ന് വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കേണ്ടതായ കാര്യം ജീവിതത്തിൽ നിന്ന് കൊത്തിക്കൊണ്ടു പോകുന്നു.
പക്ഷികൾ വിത്ത് കൊത്തിക്കൊണ്ടു പോകുന്നതിനെ യേശു ഉപമിക്കുക ദുഷ്ടൻ വിതയ്ക്കുന്നതായ ദൈവവചനത്തെ ഫലം പുറപ്പെടുവിക്കാതെ അതിനെ തിന്മയുടെ വഴികളിലേക്ക് പോകുന്നു. പ്രിയപ്പെട്ടവരെ, പള്ളിയിൽ പോകുന്നു, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. എന്നാൽ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ, വീട്ടിൽ ജീവിതം ആരംഭിക്കുമ്പോൾ, ജോലി മേഖലയിൽ ജീവിതം ആരംഭിക്കുമ്പോൾ ആ പള്ളിയിലെ ബലിയർപ്പണവും ആ പള്ളിയിലെ ബലിയർപ്പണത്തിൽ ശ്രവിച്ചതായ വചനത്തിന്റെ വ്യാഖ്യാനമോ ഒന്നും ജീവിതത്തിൽ ഫലദായകമാകുന്നില്ല. ബലിയർപ്പണവും ജീവിതവും തമ്മിൽ ബന്ധമില്ലാത്ത അവസ്ഥ. വചനശ്രവണവും വചനധ്യാനവും ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാത്ത അവസ്ഥ. ധ്യാനങ്ങൾ ഒത്തിരി കൂടുന്നുണ്ട്, പക്ഷേ കൂടുന്ന ധ്യാനത്തിന്റെ ഒന്നും ഫലം ജീവിതത്തിൽ കാണുന്നില്ല. എന്ന് പറഞ്ഞാൽ 5ഉം 10ഉം 15ഉം എല്ലാം ധ്യാനം കൂടും, പക്ഷേ ഒരു ധ്യാനത്തിന്റെ പോലും ഫലം ജീവിതത്തിൽ പുറപ്പെടുവിക്കാൻ സാധിക്കുന്നില്ല. മദ്യപാനം പഴയതുപോലെ, പുകവലി പഴയതുപോലെ, ദുശീല പ്രവൃത്തി പഴയതുപോലെ, വെറുപ്പ് പഴയതുപോലെ, അയൽവക്കുമായിട്ടുള്ള ബന്ധം പഴയതുപോലെ എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും സ്നേഹത്തിന്റെയോ നന്മയുടെയോ വിശ്വസ്തതയുടെയോ വിശുദ്ധിയുടെയോ ഫലം പുറപ്പെടുവിക്കാത്തൊരവസ്ഥ. ബലിയിൽ സംബന്ധിക്കുന്നുണ്ട്, വചനം ശ്രവിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ ദുഷ്ടൻ വന്ന് ഈ ചെയ്യുന്ന ഭക്തകൃത്യങ്ങളുടെ എല്ലാം ഫലം ഇല്ലാതാക്കുന്നു. പക്ഷി വഴിയിൽ വീണ വിത്ത് കൊത്തിക്കൊണ്ടു പോകുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധിയിലേക്കും നന്മയിലേക്കും നൽകുന്നതായ വചനത്തെ ഫലം പുറപ്പെടുവിക്കാതെ ജീവിതം ദുഷ്ടന്റെ കയ്യിൽ, ജീവിതം പിശാചിനാൽ നയിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. യേശു പറഞ്ഞു, ഇങ്ങനെയുള്ള വ്യക്തിക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നീ ശ്രവിക്കുന്ന, വായിക്കുന്ന, പഠിക്കുന്ന വചനം നിന്റെ ജീവിതത്തിൽ നിനക്ക് പൂർണ്ണമായും പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കണം, ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കണം. ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നീ വഴിയരികിൽ വീണ വിത്ത് പോലെയാണ്. Praise the Lord. യേശു പറയുന്ന രണ്ടാമത്തെ കാര്യം, വിതക്കാരൻ വിതച്ച വിത്തിൽ വീണ രണ്ടാമത്തെ സ്ഥലം മണ്ണ് അധികമില്ലാത്ത പാറപ്പുറമാണ്.
മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വിത്ത് വീണപ്പോൾ പെട്ടെന്ന് അതങ്ങ് മുളച്ചു പൊങ്ങി. പക്ഷേ വേരില്ലാത്തതിനാൽ വെയിൽ വന്നപ്പോൾ, സൂര്യൻ ഉദിച്ചപ്പോൾ, ചൂടേറിയപ്പോൾ അത് പെട്ടെന്ന് വാടിപ്പോയി. ഇതുപോലെയാണ് ചിലര്. എങ്ങനെയുള്ളവര്? ആവേശത്തോടെ ധ്യാനത്തിന് പോവും, ആവേശത്തോടെ പള്ളിയിൽ പോവും, പാറപ്പുറത്ത് വീണ വിത്തിനെ പോലെയുള്ളവര് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നൊമ്പരങ്ങൾ ഇത് സംഭവിക്കുമ്പോൾ ഇതിന് തുല്യം എന്ന് പറയുന്നത്. യേശു ഉപമിച്ച മൂന്നാമത്തെ തലം അത് മുള്ളുകൾക്കിടയിൽ വീണ വിത്തുകളാണ്. രണ്ടാമത്തതിനേക്കാൾ അല്പം കൂടി മെച്ചമാണ്. അത് മുളച്ചു പൊങ്ങി വളർന്നു. മുളച്ചു പൊങ്ങി വളർന്നു കഴിഞ്ഞപ്പോൾ മുള്ളുകൾ അതിനെ ഞെരുക്കാൻ തുടങ്ങി. മുള്ളുകൾ ഞെരുക്കാൻ തുടങ്ങിയപ്പോൾ അതിന് ഫലം പുറപ്പെടുവിക്കുന്ന അത്രയും വളരാൻ സാധിച്ചില്ല. ജീവിതത്തിൽ വചനം കേൾക്കുന്നു, ധ്യാനം കൂടുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷേ ലോകത്തിന്റെ വ്യഗ്രതയും ധനത്തോടുള്ള ആകർഷണവും അത് അനുദിനം ഈ ആത്മീയതയെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഈ ആത്മീയ ചൈതന്യത്തെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഓരോ ദിവസവും രാവിലെ പത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം കാണുന്നത് ബാങ്ക് കൊള്ളയുടെ, ജ്വല്ലറി മോഷണത്തിന്റെ, എങ്ങനെയെങ്കിലും കള്ളത്തരത്തിൽ പണം സമ്പാദിക്കുന്ന എങ്ങനെയാണ്, പെട്ടെന്ന് സമ്പന്നനാകുന്ന എങ്ങനെയാണ്, അല്ലെങ്കിൽ ലോകത്തിന്റെ സുഖവും സന്തോഷവും അനുഭവിക്കുന്നതിന് വേണ്ടി എന്തു ചെയ്താലും കുഴപ്പമില്ല, ആരെ കൊന്നിട്ടായാലും കുഴപ്പമില്ല, എന്ത് നശിപ്പിച്ചിട്ടായാലും കുഴപ്പമില്ല, സ്വന്തം കാര്യവും സുഖവും അനുഭവിക്കണം എന്നതായ ചിന്തയോടുകൂടി മറ്റുള്ളവന്റെ പണവും സമ്പത്തുമെല്ലാം തട്ടിയെടുക്കുന്ന പ്രവണത. ഇതാണ് ലൗകിക വ്യഗ്രതയും ലോകത്തിന്റെ സുഖവും ലോകത്തിന്റെ സന്തോഷവും ലോകത്തിന്റെ താല്പര്യവും അതിൽ നിന്ന് ലഭിക്കുന്ന താൽക്കാലികമായ ആനന്ദവും. ഇത് ജീവിതത്തിൽ നേടണം എന്നുള്ള ചിന്ത വരുമ്പോൾ ഈ ചിന്ത കർത്താവ് ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് വിതച്ച സ്നേഹത്തിന്റെ വചനത്തെ ഞെരുക്കിക്കളയുകയാണ്. ഈ ലോക സുഖമാകുന്ന മുള്ളുകൾ, ഈ ലോകത്തിന്റെ സന്തോഷമാകുന്നതായ അവസ്ഥകൾ, അത് കർത്താവ് വിതച്ചതായ വചനത്തിന്റെ ഫലത്തെ പുറപ്പെടുവിക്കാൻ പറ്റാത്ത വിധത്തിൽ ഓരോ ദിവസവും ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും തിന്മയിൽ നിന്ന് വീണ്ടും വീണ്ടും കൂടുതൽ തിന്മയിലേക്ക് പോകുന്നു. പാപത്തിൽ നിന്ന് വീണ്ടും വീണ്ടും കൂടുതൽ പാപത്തിലേക്ക് പോകുന്നു. സമാധാനമില്ലാത്ത അവസ്ഥയിൽ നിന്ന് അനേകരുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതായ പ്രവൃത്തിയിലേക്കും പ്രവണതയിലേക്കും പോകുന്നു. ഇതാണ് മുള്ളുകൾക്കിടയിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. ഈശോ പറഞ്ഞു നാലാമത്തെ വിഭാഗം, അതാണ് നല്ല നിലത്ത് വീണ വിത്ത്. നല്ല നിലത്ത് വീണ വിത്തുകൾ 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ യേശു മനസ്സിലാക്കി തരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിന്നിൽ ഓരോ ദിവസവും പരിശുദ്ധാത്മാവ് വിതയ്ക്കുന്ന സ്നേഹത്തിന്റെ വിത്തുകൾ, വചനത്തിന്റെ വിത്തുകൾ, നന്മയുടെ വിത്തുകൾ, അനുകമ്പയുടെ വിത്തുകൾ, ഔദാര്യത്തിന്റെ വിത്തുകൾ, അത് ഓരോ ദിവസവും ഫലം പുറപ്പെടുവിക്കുന്നതായി മാറണം. നിന്റെ ജീവിതം ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമായി മാറണം. ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമായി മാറണമെങ്കിൽ അവിടെ ദുഷ്ടന്റെ പ്രേരണയുണ്ടാകാം, ഈ ലോകത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, ക്ലേശങ്ങൾ ഉണ്ടാകാം, ഒറ്റപ്പെടുത്തൽ ഉണ്ടാകാം, കുറ്റപ്പെടുത്തൽ ഉണ്ടാകാം, കളിയാക്കൽ ഉണ്ടാകാം, തെറ്റിദ്ധാരണ ഉണ്ടാകാം, ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെതായ തിക്താനുഭവങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും സ്നേഹവും നന്മയും വിശ്വസ്തതയും നിന്നിലും നിന്നിലൂടെ മറ്റുള്ളവർക്കും കിട്ടുന്നതിൽ ഞെരുക്കമുണ്ടാകാൻ പാടില്ല. അവയൊന്നും ഫലം പുറപ്പെടുവിക്കുന്നതിന് തടസ്സമായി മാറാൻ പാടില്ല. നിനക്ക് അതിനെയെല്ലാം അതിജീവിക്കാൻ തക്ക വിധത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്ന ഉന്നതമായ ശക്തിയെ ആശ്രയിച്ച് ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കണം. Praise the Lord. നിന്റെ ജീവിതത്തിലും ചിന്തയിലുമെല്ലാം ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കണം. ഇങ്ങനെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുന്ന നന്മയുടെ ജീവിതമായെങ്കിൽ നിനക്ക് സ്വർഗരാജ്യം അവകാശമാക്കാൻ സാധിക്കുള്ളൂ. സ്വർഗരാജ്യത്തിലെ സന്തോഷത്തെ സ്വീകരിക്കാനും സ്വന്തമാക്കാനും സാധിക്കുള്ളൂ. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, Goodness ടിവിയിൽ ഈ അടുത്ത നാളുകളിൽ അനേകം വ്യക്തികൾക്ക് വചനം പഠിക്കുന്നതിനും വചനം ഗ്രഹിക്കുന്നതിനും വേണ്ടി ഒരുക്കിയിരിക്കുന്ന കാനാൻ ദേശം ബൈബിൾ റിയാലിറ്റി ഷോ. ഈ കാനാൻ ദേശം ബൈബിൾ റിയാലിറ്റി ഷോയിൽ സെലക്ഷൻ കിട്ടിയ ഒരു സഹോദരി, അതിന്റെ സീസൺ 1-ൽ സെലക്ഷൻ കിട്ടിയ ഒരു സഹോദരി, ആ സഹോദരി ഇപ്പൊ വലിയ സന്തോഷമായി. അപ്പോൾ അറിഞ്ഞു, മത്സരത്തിന് വരുമ്പോൾ വീട്ടിൽ നിന്ന് ആരെയെങ്കിലും കൊണ്ടുവരണം. അപ്പോൾ ഈ സഹോദരിയുടെ ഭർത്താവും രണ്ട് മക്കളുമാണ്. മക്കൾ രണ്ടുപേരും ചെറിയ പിള്ളേരാണ്. അപ്പൊ അവരെയും കൊണ്ട് വരാൻ സാധിക്കില്ല. അപ്പോ കൂടെ വരാനായിട്ട് പിന്നെ ഉള്ളത് ഭർത്താവാണ്. ഭർത്താവ് ചെറുപ്പക്കാരനാണ്, പക്ഷേ കുറെ നാളുകളായിട്ട് മദ്യപാനിയാണ്. ഇയാൾക്ക് ധൈര്യം കിട്ടണമെങ്കിൽ അതുപോലെ തന്നെ ആൾക്കാരുടെയൊക്കെ മുഖത്ത് നോക്കി വർത്താനം പറയണമെങ്കിൽ അല്പം മദ്യപിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് പകല് നല്ല ശതമാനവും മദ്യപാനത്ത് തന്നെയാണ്. ഭർത്താവെ 3 മാസം കഴിയുമ്പം കൂടെ പോരാനുള്ളൂ. എന്താ ചെയ്യുക? ഈ ഭർത്താവിനെയും കൊണ്ട് ദിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എങ്ങനെ പോകും? എങ്ങനെ ആ ബൈബിൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കും? സെലക്ഷൻ കിട്ടുകയും ചെയ്തു. ദൈവം അനുഗ്രഹിച്ചു, അവസരം തന്നു. പക്ഷേ ഇവളുടെ ഈ ഭർത്താവിന്റെ മദ്യപാനത്തെ ഓർത്ത്, മദ്യപാന സ്വഭാവമുള്ള ഭർത്താവിനെ എങ്ങനെ പോകുമ്പോൾ കൊണ്ടുപോകുന്നതിനോർത്ത് അവള് ഉള്ളിൽ വിഷമം തോന്നി. പക്ഷേ ആ സഹോദരി ഒരു കാര്യം ചെയ്തു. എന്ത് ചെയ്യുന്നറിയാവോ? കാനാൻ ദേശം ബൈബിൾ റിയാലിറ്റി ഷോയിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിൾ ഗ്രന്ഥങ്ങളാണ് പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകമായിട്ട് പഠിക്കേണ്ടതായ ചോദ്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവള് ഈ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിൾ വചനങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ അവൾ ഓരോ വചനവും പഠിക്കുമ്പോൾ ഒരു കാര്യം ചെയ്തു. ഈ പഠിക്കുന്ന ഓരോ വചനവും നാളുകളായിട്ട് തന്റെ ഭർത്താവിനെ പിടികൂടിയിരിക്കുന്ന മദ്യപാനം എന്ന ദുശീലത്തിന്റെ ബന്ധനത്തിൽ നിന്ന്, ആ കെട്ടിൽ നിന്ന്, ആ പ്രവണതയിൽ നിന്ന്, ആസക്തിയിൽ നിന്ന് അയാളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ വചനവും, അവൾ പഠിക്കുന്ന ഓരോ വചനവും അയാളിൽ മാനസാന്തരം ഉണ്ടാക്കി കാഴ്ചവെക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, 3 മാസത്തെ സമയമുണ്ട് വചനം പഠിക്കാനായിട്ട്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ 73 പുസ്തകവും അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പഠിക്കണം. ഈ സഹോദരി ഈ 3 മാസത്തിനിടയിൽ ഓരോ പ്രാവശ്യവും വചനം പഠിക്കുമ്പോൾ ഓരോ വചനവും ഈ ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഭർത്താവിലുള്ള ഈ മദ്യപാന സ്വഭാവം പൂർണ്ണമായും മാറുന്നതിന് വേണ്ടി പൂർണ്ണമായും ഓരോ വചനത്തെയും കാഴ്ചവെച്ച് കാഴ്ചവെച്ച് അവൾ പഠിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, കാനാൻ ദേശം ബൈബിൾ റിയാലിറ്റി ഷോയില് അവൾ പങ്കെടുക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു മാസം കൂടെ ബാക്കിയുള്ളപ്പം ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, കുറെ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്കറിയാം ഈ മദ്യപാനം എന്റെ ജീവിതത്തിന്റെ നാശാണെന്ന്, അതുകൊണ്ട് നിനക്ക് ഏതായാലും ആ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് സെലക്ഷൻ കിട്ടിയിരിക്കുകയല്ലേ, നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ പോണല്ലോ. ഏതായാലും അതിനു മുമ്പ് രണ്ടുപേർക്കും കൂടി ഡിവൈനിൽ പോയി ധ്യാനത്തിൽ കൂടാം. പ്രിയപ്പെട്ടവരെ, എന്ത് സംഭവിച്ചെന്നറിയാവോ? ഭർത്താവിന്റെ പ്രേരണയാൽ ഭാര്യയും ഭർത്താവും കൂടെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ മലയാള വിഭാഗത്തിൽ ഒരാഴ്ച വന്ന് ധ്യാനത്തിൽ കൂടി. ആ ധ്യാനത്തിൽ വെച്ച് ആ ഭർത്താവ് മദ്യപാനം പരിപൂർണമായിട്ടും ഉപേക്ഷിച്ചു. അയാൾക്ക് അതിനുള്ള ആസക്തിയിൽ നിന്നും ആഗ്രഹത്തിൽ നിന്നും ഒരാഴ്ച ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ആ വചനത്തിന്റെ ശക്തി അയാളെ പൂർണ്ണമായും ആ മദ്യപാന സ്വഭാവത്തിന് വിടുവിച്ചു. തിരിച്ച് അവർ വന്ന് വീണ്ടും രണ്ടാഴ്ച കഴിയുമ്പോഴാണ് അതിന്റെ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് പോകേണ്ടത്. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകേണ്ട സമയം വന്നപ്പോൾ ആ സഹോദരിക്ക് വലിയ സന്തോഷമായി. അവള് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ മദ്യപാന സ്വഭാവമില്ലാത്ത, ദുശീല സ്വഭാവങ്ങളില്ലാത്ത ഒരു ഭർത്താവിനെയും കൊണ്ടാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ വന്നത്. ആദ്യ പ്രാവശ്യം തന്നെ അവൾ മത്സരത്തിൽ പങ്കെടുത്തതിന് ശേഷം ഈ സന്തോഷ വാർത്ത ആ സഹോദരി ഭർത്താവിനെയും കൊണ്ടുവന്ന് എന്റെ അടുത്ത് വരികയും ആ സഹോദരി പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ബൈബിൾ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായിട്ട് അവസരം കിട്ടിയപ്പോൾ മുതൽ ഞാൻ പഠിച്ച ഓരോ വചനവും ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടി കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് കാഴ്ചവെച്ചപ്പോൾ ഞാൻ സ്വീകരിച്ച വചനം, ഞാൻ പഠിച്ച വചനം എന്റെ ഭർത്താവിൽ 100% ഫലം പുറപ്പെടുവിക്കാൻ കാരണമായി തീർന്നു. Praise the Lord. സഹോദര സഹോദരി, നീ ഒരു സത്യം മനസ്സിലാക്കണം. ദൈവത്തിന്റെ വചനത്തെ നീ വായിക്കുകയും ധ്യാനിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ആ കേൾക്കുന്ന പഠിക്കുന്ന വചനം നിന്നിൽ മാത്രം 100% ഫലം പുറപ്പെടുവിച്ചാൽ പോരാ. ഓർക്കണം, ഈ വചനത്തിന് നിന്റെ ഭർത്താവിൽ മാനസാന്തരമുണ്ടാക്കാൻ, നിന്റെ അപ്പനിലെ രോഗത്തെ സുഖപ്പെടുത്താൻ, നിന്റെ അമ്മയിലെ മനസ്സിന്റെ മുറിവിന് സൗഖ്യം നൽകാൻ, നിന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ, നിന്റെ കുടുംബത്തിലെ എല്ലാ അവസ്ഥകളെയും സന്തോഷമാക്കി മാറ്റാൻ, സമാധാനമാക്കി മാറ്റാൻ അതിനുള്ള ശക്തിയും കൃപയുമുണ്ട്. എന്തു ചെയ്യണം? നിന്റെ ഉള്ളിൽ കർത്താവ് വിതറുന്ന സ്നേഹത്തിന്റെ വചനം അത് സാത്താൻ കൊത്തിക്കൊണ്ടു പോകുവാൻ, ഫലം പുറപ്പെടുവിക്കാൻ പറ്റാത്ത വിധത്തിൽ അതിന് പ്രവർത്തിക്കാൻ ഇടം കൊടുക്കരുത്. മറിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. നീ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെതായ തിക്താനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം.
ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, തകർച്ചകൾ ഉണ്ടാകുമ്പോൾ, പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ നീ അതിലേക്ക് നോക്കി അസ്വസ്ഥപ്പെടാതെ, ഇതെല്ലാം ദൈവം അനുവദിക്കുന്നത് നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ജീവന്റെ വചനം 100 മേനി ഫലം പുറപ്പെടുവിക്കുവാൻ തക്ക വിധത്തിൽ നീ ഫലം പുറപ്പെടുവിക്കുവാൻ കഴിവുള്ള കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ് എന്ന സത്യം നീ തിരിച്ചറിയണം. ഓർക്കുക, ലൗകിക വ്യഗ്രത, ധനത്തിന്റെ ആകർഷണം, ഈ ലോകത്തോടുള്ള താല്പര്യം, ഈ ലോകം ശരിയെന്ന് പറയുന്ന ചില സുഖങ്ങള്, സന്തോഷങ്ങള്, ഇത്തരത്തിലുള്ളതായ മുള്ളുകൾ ദൈവത്തിന്റെ വചനം ഫലം പുറപ്പെടുവിക്കാതിരിക്കാൻ തക്ക വിധത്തിൽ ഈ മുള്ളുകൾ കൊണ്ട് സാത്താൻ നിന്റെ പ്രലോഭനവുമായിട്ട് വന്നു എന്ന് വരാം. നിന്റെ കണ്ണുകളും നിന്റെ സംസാരവും നിന്റെ പ്രവൃത്തിയും എല്ലാം നിന്നിൽ കർത്താവ് നിക്ഷേപിക്കുന്ന ജീവന്റെ വചനത്തെ ഫലം പുറപ്പെടുവിക്കാൻ തക്ക വിധത്തിൽ ഉള്ളതാകാൻ നീ എന്നും ശ്രദ്ധിക്കണം. നിന്റെ ഈ ശ്രദ്ധയാണ്, നിന്റെ ഈ താല്പര്യമാണ് 100% ഫലം പുറപ്പെടുവിക്കുവാൻ തക്ക വിധത്തിൽ നിന്റെ അനുദിന ജീവിതത്തെ ഒരുക്കുന്നത്. അതിനാൽ ശ്രദ്ധിക്കൂ, നീ അർപ്പിക്കുന്ന ഓരോ ദിവസവും അർപ്പിക്കുന്ന ബലി, ഓരോ ദിവസവും ചൊല്ലുന്ന ജപമാല, ഓരോ ദിവസവും കർത്താവിന്റെ അൾത്താരയുടെ മുമ്പിൽ നീ ആരാധിക്കുന്ന ആരാധന, ഇതെല്ലാം നിന്റെ ജീവിതത്തിൽ സ്നേഹത്തിന്റെയും നന്മയുടെയും വിശ്വസ്തതയുടെയും കരുണയുടെയും അനുകമ്പയുടെയും ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കണം. ഈ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമാണ് ഭൂമിയിലെ സ്വർഗരാജ്യ അനുഭവം. ഈ സ്വർഗരാജ്യ അനുഭവത്തെ നീ സ്വന്തമാക്കണമെന്നുള്ളതാണ് നിന്റെ കർത്താവിന്റെ ആഗ്രഹം. ഈ ആഗ്രഹം ഓരോ ദിവസവും നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. ഈ അനുഗ്രഹത്തിനുള്ള അടയാളമായി ദൈവത്തിന്റെ വചനത്തെ സ്വീകരിച്ച് ഓരോ ദിവസവും ഫലം പുറപ്പെടുവിക്കൂ. കർത്താവെ, എന്നെ സഹായിക്കണമേ. പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ദൈവത്തിന്റെ വചനം 100 മേനി ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതമായി നിന്റെ ജീവിതം മാറണം. കർത്താവ് ഇന്ന് ദിവസത്തിന്റെ 24 മണിക്കൂറും ടെലിവിഷനിലൂടെ ആത്മീയ പ്രചോദനം നൽകുന്ന ജീവന്റെ വചനത്തെ നിന്റെ കൺമുമ്പിൽ, നിന്റെ വീട്ടിൽ കർത്താവ് തുറന്ന് തരികയാണ്. ഓരോ ദിവസവും ഈശോ നിന്റെ കൺമുമ്പിലേക്ക് കടന്നു വരികയാണ്. നിന്റെ കുടുംബത്തിൽ യേശുവിന്റെ വചനം ഓരോ ദിവസവും വിതറുകയാണ്. ആ കേൾക്കുന്ന വചനത്തെ, ശ്രവിക്കുന്ന വചനത്തെ, സ്വീകരിക്കുന്ന വചനത്തെ, ധ്യാനിക്കുന്ന വചനത്തെ നിന്റെ ജീവിതത്തിൽ പൂർണ്ണമായും ഫലം പുറപ്പെടുവിക്കുവാൻ തക്ക വിധത്തിൽ പരിശുദ്ധാത്മാവേ എന്റെ ഉള്ളിനെ വചനം കൊണ്ട് നിറയ്ക്കണമേ, സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, ശക്തി കൊണ്ട് നിറയ്ക്കണമേ, ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. എന്നും എപ്പോഴും എല്ലായിടത്തും വചനത്തിന്റെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തിയായി ഞാൻ മാറാൻ, എന്റെ കുടുംബം മാറാൻ, എന്റെ ജോലി മേഖല മാറാൻ, എന്റെ ശുശ്രൂഷകളെല്ലാം മാറാൻ നീ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.